S C O ഉച്ചകോടി മോദിയും ഷിയും പുടിനും ഒരുമിച്ച് നിൽക്കുന്നത് ട്രംപിനെ അസ്വസ്ഥനാക്കുന്നത് എന്തുകൊണ്ട്? ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന എസ് സി ഒ ഉച്ചകോടിക്കായി ഇരുപതോളം ലോക നേതാക്കൾ ചൈനയിലെ ടിയാൻജിനിൽ ഒത്തുകൂടും. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധം ഇന്ത്യയുമായുള്ള യു എസിന്റെ ബന്ധത്തെ വഷളാക്കുമ്പോൾ പ്രധാനമന്ത്രി narendra modi യും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ആതിഥേയത്വം വഹിക്കുന്ന ചൈനയുടെ xi jinping ഉം ഒന്നിച്ചു കൂടുകയാണ്. അതുകൊണ്ട് തന്നെ എസ് സി ഒ ഉച്ചകോടി അമേരിക്കൻ പ്രസിഡന്റിനെ അസ്വസ്ഥനാക്കുന്നു. എന്നാൽ അതിന് വേറെയും ചില കാരണങ്ങളുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. ഷാങ്ഹായ് സഹകരണ സംഘടന എസ് സി ഒ ഉച്ചകോടിക്കായി വടക്കൻ തുറമുഖ നഗരമായ ടിയാൻജിനിൽ നടക്കുന്ന യോഗത്തിൽ പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനും ഉൾപ്പെടെ ഇരുപത് ലോക നേതാക്കൾ പങ്കെടുക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ പ്രാദേശിക സുരക്ഷാ കൂട്ടായ്മ സ്ഥാപിതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ സമ്മേളനമാണിതെന്ന് കണക്കാക്കപ്പെടുന്ന ഈ സമ്മേളനം ഭൗമരാഷ്ട്രീയത്തിലെ ഒരു നിർണായക ഘട്ടത്തിലാണ്. ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഞായറാഴ്ച, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് എസ് സി ഒ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് ഷിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ഇന്ത്യൻ കയറ്റുമതിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ ചുമത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ AMERICA യുമായുള്ള ബന്ധം വഷളായതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടി അമേരിക്കൻ പ്രസിഡന്റ് ആകാംക്ഷയോടെ വീക്ഷിക്കും. കാരണം ഇതാണ്. എന്തുകൊണ്ടാണ് അയാൾ എസ് സി ഒ ഉച്ചകോടി ഇത്ര ജാഗ്രതയോടെ വീക്ഷിക്കുന്നത്? ചൈനയിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിൽ മോദി, ഷി, പുടിൻ എന്നിവരുടെ സാന്നിധ്യം, ഈ ത്രിമൂർത്തികളുടെ സാന്നിധ്യം വാഷിംഗ്ടണിൽ ചില ഇളക്കങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഇന്ത്യയുമായുള്ള വാഷിംഗ്ടണിന്റെ ബന്ധത്തെ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ് U S president Donald Trump. വ്യാപാര യുദ്ധം കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. CHINA ഒരു ബദൽ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നതും ഏകധ്രുവ ലോകത്തിൽ നിന്നും വ്യതിചലിച്ച് ആഗോളക്രമം പുനർനിർമ്മിക്കുന്നതിലും ട്രംപിന് അത്ര സന്തോഷമുണ്ടാകാനിടയില്ല. India, China, Russia, Brazil, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായ brics ഗ്രൂപ്പിൽ ട്രംപ് ഇതിനകം തന്നെ അസംതൃപ്തനാണ്. കൂടാതെ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. AMERICA യ്ക്ക് ശേഷമുള്ള ഒരു അന്താരാഷ്ട്ര ക്രമം എങ്ങനെയായിരിക്കുമെന്ന് പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു അവസരമായി ഈ ഉച്ചകോടി ഉപയോഗിക്കാൻ ചൈനീസ് പ്രസിഡന്റ് xi jinping ആഗ്രഹിക്കുന്നു. കൂടാതെ CHINA, ഇറാൻ, RUSSIA, ഇപ്പോൾ INDIA എന്നിവയെ നേരിടാൻ ജനുവരി മുതൽ വൈറ്റ് ഹൗസ് നടത്തിയ എല്ലാ ശ്രമങ്ങളും ഉദ്ദേശിച്ച ഫലം ഉണ്ടാക്കിയിട്ടില്ല. brics ഡൊണാൾഡ് ട്രംപിനെ എത്രമാത്രം അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്ന് നോക്കൂ. ഈ ഗ്രൂപ്പ് കൃത്യമായി അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി തീരുവ വർദ്ധിപ്പിച്ച യു എസിന്റെ നടപടി രണ്ട് പങ്കാളികൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തി. വാഷിംഗ്ടണിനെ അമിതമായി ആശ്രയിക്കുന്നതിനെക്കുറിച്ച് ന്യൂഡൽഹിയിൽ വ്യാപാര യുദ്ധം ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഭൗമതന്ത്രപരവും രാഷ്ട്രീയവുമായ താൽപ്പര്യങ്ങൾ കണക്കിലെടുത്ത് INDIA AMERICA യുടെ കൊട്ടയിൽ വളരെയധികം മുട്ടകൾ ഇടുകയായിരുന്നു. ട്രംപിന്റെ തീരുവകൾക്ക് ശേഷം ഇപ്പോൾ ചൈനീസ് കൊട്ടയിൽ കൂടുതൽ മുട്ടകൾ ഇടുന്നതിലൂടെ അത് സന്തുലിതമാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ട്രംപിന്റെ അമിതമായ തീരുവകൾ ന്യൂഡൽഹിയെയും ബെയ്ജിങ്ങിനെയും കൂടുതൽ അടുപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്നുണ്ടായ ശത്രുതകളെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ വഷളായ ബന്ധം അടുത്തിടെ മെച്ചപ്പെട്ടു. ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കാനും അതിർത്തി തർക്കം പരിഹരിക്കാനും ഇന്ത്യയും CHINA യും തയ്യാറാണ്. പരസ്പര വിശ്വാസം, ബഹുമാനം, സംവേദനക്ഷമത എന്നിവയുടെ അടിസ്ഥാനത്തിൽ CHINA യുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ന്യൂഡൽഹി പ്രതിജ്ഞാബദ്ധമാണെന്ന് ഷി ജിൻപിങ്ങുമായുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞു. എട്ട് വർഷത്തിന് ശേഷമുള്ള മോദിയുടെ CHINA യിലേക്കുള്ള ആദ്യ സന്ദർശനം ട്രംപിന്റെ തീരുവകളിൽ ന്യൂഡൽഹിക്കുള്ള കടുത്ത നിരാശയെ പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം കസാക്കിസ്ഥാനിൽ നടന്ന ഉച്ചകോടിയിൽ നിന്ന് മോദി വിട്ടുനിന്നിരുന്ന കാര്യവും ശ്രദ്ധേയമാണ്. പാശ്ചാത്യ ലോകം, പ്രത്യേകിച്ച് AMERICA, ശക്തമായി എതിർത്ത രാജ്യങ്ങളുടെ കൂട്ടമാണിത്. CHINA അവരെ ഒന്നിച്ചു കൊണ്ടുവന്ന് ആഗോള ഭരണത്തെക്കുറിച്ചും ആഗോള ക്രമത്തെക്കുറിച്ചും ഒരു പ്രസ്താവന നടത്തുന്നു. എസ് സി ഒ ആയ നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുണ്ടെന്ന് ഇത് പറയും. മോദിക്കും പുടിനും പുറമെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ്, ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ, തുർക്കിയിലെ Recep Tayyip Erdogan, U N secretary general Antonio Guterres എന്നിവരും ഈ വർഷത്തെ tianjin ഇൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. ട്രംപിന്റെ കീഴിലുള്ള അമേരിക്കൻ വിദേശ നയം യു എസിനും ഈ രാജ്യങ്ങളിൽ ചിലതിനുമിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നതിനാൽ എല്ലാവരുടെയും കണ്ണുകൾ എസ് സി ഒ ഗ്രൂപ്പിന്റെ സംയുക്ത പ്രസ്താവനയിലായിരിക്കും. അത് പരോക്ഷമായിട്ടാണെങ്കിലും ആഗോള വ്യാപാരത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. INDIA ഒടുവിൽ സംയുക്ത പ്രസ്താവനയ്ക്ക് പിന്നിൽ അണിനിരന്നാൽ എസ് സി ഒക്കൊപ്പം നിൽക്കാനുള്ള കൂടുതൽ സന്നദ്ധതയാണിത് സൂചിപ്പിക്കുന്നത്, പരോക്ഷമായി വാഷിംഗ്ടണിനെതിരെ. യു എസിനെ നേരിട്ട് വിമർശിക്കുന്ന ഏതൊരു ഭാഷയും ബെയ്ജിങ്ങിലേക്കും മോസ്കോയിലേക്കും ഡൽഹിയുടെ കൂടുതൽ അർത്ഥവത്തായ ഒരു നിലപാടിന്റെ പ്രധാന സൂചനയായിരിക്കും. ആഗോളക്രമം മാറ്റിയെഴുതാൻ എസ് സി ഒക്ക് കഴിയുമോ? ട്രംപിന്റെ വിഡിത്തങ്ങൾ യു എസിനും ഏഷ്യയിലെയും യൂറോപ്പിലെയും നിരവധി രാജ്യങ്ങൾക്കുമിടയിൽ വിയോജിപ്പ് സൃഷ്ടിക്കുന്നതിനാൽ യു എസിനെതിരെ ഒരു സമതുലിതാവസ്ഥയായി ബെയ്ജിങ്ങിനെ അവതരിപ്പിക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന് എസ് സി ഒ ഉച്ചകോടി വലിയ അവസരമാണെന്ന് ചില വിദഗ്ധർ പറയുന്നു. അടുത്ത പത്ത് വർഷത്തേക്കുള്ള എസ് സി ഒയുടെ വികസന തന്ത്രത്തിന് ചൈനീസ് നേതാവ് അംഗീകാരം നൽകുമെന്നും ആഗോള ഭരണത്തിനായുള്ള തന്റെ സ്വപ്ന തുല്യമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുമെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും വലിയ എസ് സി ഒ ഉച്ചകോടികളിൽ ഒന്നാക്കി മാറ്റാൻ CHINA വളരെയധികം പരിശ്രമിക്കുകയും സ്വാധീനം ഉപയോഗിക്കുകയും ചെയ്യുന്നു. ചൈനയുടെ വളരുന്ന പ്രൊഫൈലിന്റെയും ശക്തിയുടെയും ഉദ്ദേശവും പ്രകടനവുമാണിത്. പ്രത്യേകിച്ച് യു എസ് CHINA മത്സരത്തിന്റെയും ആഭ്യന്തര സാമ്പത്തിക അസ്വാസ്ഥ്യത്തിന്റെയും പശ്ചാത്തലത്തിൽ. ട്രംപിന്റെ ആഗോള വ്യാപാര യുദ്ധത്തിനിടയിൽ ഗ്ലോബൽ സൗത്ത് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനാൽ എസ് സി ഒ ഉച്ചകോടി പ്രധാനമാണ്. യുറേഷ്യയിലെ ഏറ്റവും അനിവാര്യമായ കൺവീനറാണ് CHINA സൂചിപ്പിക്കാൻ ബെയ്ജിംഗ് ആഗ്രഹിക്കുന്നു. എതിരാളികളെ ഒരേ മേശയിലിരുത്തി വൻശക്തികളുടെ മത്സരത്തെ പരസ്പരാശ്രിതത്വത്തിലേക്ക് മാറ്റാൻ കഴിയും. കാര്യങ്ങൾ വളരെ ലളിതമാണ്. CHINA പ്രാദേശിക ക്രമ നിർമ്മാണത്തിൽ ഒരു പങ്കാളി മാത്രമല്ല, അതിന്റെ ഒരു പ്രാദേശിക ശില്പിയും ആതിഥേയനുമാണ്. എന്നാൽ എസ് സി ഒയ്ക്ക് അതിൻ്റെതായ പരിധികളുണ്ട്. ദീർഘകാലമായി AMERICA യുടെ ആധിപത്യത്തിലുണ്ടായിരുന്ന ആഗോളക്രമം പുനർനിർമ്മിക്കാൻ xi jinping ശ്രമിക്കുമെങ്കിലും INDIA യും പാകിസ്ഥാനും പോലുള്ള ചില എസ് സി ഒ അംഗങ്ങൾ തമ്മിലുള്ള അവിശ്വാസവും ശത്രുതയും നിലനിൽക്കുന്നു. ആറ് യുറേഷ്യൻ രാജ്യങ്ങളുടെ ഒരു ഗ്രൂപ്പായി സ്ഥാപിതമായ എസ് സി ഒ സമീപ വർഷങ്ങളിൽ പത്ത് സ്ഥിരാംഗങ്ങളിലേക്കും പതിനാറ് ഡയലോഗ് ആൻഡ് ഒബ്സർവർ കൺട്രീസിലേക്കും വികസിച്ചു. എന്നിരുന്നാലും അംഗരാജ്യങ്ങൾക്കിടയിൽ പരസ്പര വിശ്വാസവും നല്ല അയൽപക്ക ബന്ധവും ശക്തിപ്പെടുത്തുക എന്നതാണ് ഗ്രൂപ്പിംഗ് അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളെ നിർവചിക്കുന്നത്. എന്നിരുന്നാലും സുരക്ഷാ കേന്ദ്രീകൃത കൂട്ടായ്മ അംഗരാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ പരാജയപ്പെടുകയാണ് പലപ്പോഴും. താജിക്കിസ്ഥാനും കിർഗിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങളിലും യു എസും ഇസ്രായേലും ഇറാനെ ആക്രമിച്ചപ്പോഴുമൊക്കെ ഇത് തന്നെയാണ് സംഭവിച്ചത്. മെയ് മാസത്തിൽ INDIA യും പാകിസ്ഥാനും ഒരു ചെറിയ സംഘർഷത്തിലേർപ്പെട്ടു. CHINA ഇസ്ലാമാബാദിലേക്ക് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വിതരണം ചെയ്തു. ഇത് ന്യൂഡൽഹിയുമായുള്ള സംഘർഷം വർദ്ധിപ്പിച്ചു. INDIA യും CHINA യും ബന്ധം സാധാരണ നിലയിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. എസ് സി ഒയിലെ ഒരു അംഗത്തെ ബാധിക്കുന്ന ഒരു സുരക്ഷാ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരു സംഘടന എന്ന നിലയിൽ എസ് സി ഒ എവിടെയും കാണാനില്ലെന്ന് സമീപകാല ചരിത്രം കാണിക്കുന്നു. കാര്യങ്ങൾ ദുഷ്കരമാകുമ്പോൾ ഉഭയകക്ഷി അല്ലെങ്കിൽ ബഹുരാഷ്ട്ര അടിസ്ഥാനത്തിൽ CHINA അതിന്റെ സുഹൃത്തുക്കളോട് പോലും വിട്ടുനിൽക്കുന്നു. അതായത് ഗണ്യമായ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ എസ് സി ഒയുടെ ഫലപ്രാപ്തി വളരെ പരിമിതമാണ്. ഉച്ചകോടിയിൽ കാര്യമായ നയപ്രഖ്യാപനങ്ങൾ നടത്താൻ സാധ്യതയില്ലെങ്കിലും ഈ വർഷത്തെ എസ് സി ഒ യോഗത്തിന്റെ കാഴ്ചപ്പാടുകൾ ശക്തമാണ്. ഈ ഉച്ചകോടി ഒരു പ്രകാശനമാണ്, ശരിക്കും ശക്തമായ ഒരു പ്രകാശനം. ഗ്ലോബൽ സൗത്തിനോടുള്ള കൂട്ടായ്മയുടെ അട്രാക്ഷൻ അവഗണിക്കാൻ കഴിയില്ലെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിലെ INDIA യും CHINA യും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങളെ തുടർന്ന് നിർത്തിവച്ച INDIA യും CHINA യും RUSSIA യും തമ്മിലുള്ള ത്രികക്ഷി സംഭാഷണം പുനരാരംഭിക്കാനുള്ള സാധ്യതയും പലരും ഉന്നയിക്കുന്നുണ്ട്. എസ് സി ഒ ഉച്ചകോടിക്ക് ശേഷം മോദി തിരികെ INDIA യിലേക്ക് വരും. എന്നാൽ പുടിൻ അവിടെ തന്നെ തങ്ങും. കാരണം ഈ ആഴ്ച അവസാനം ഷിയുമായി രണ്ടാം ലോക മഹായുദ്ധ സൈനിക പരേഡിൽ പങ്കെടുക്കും. ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നും പരേഡിൽ പങ്കെടുക്കും. അവിടെ ബീജിംഗ് അതിന്റെ ഏറ്റവും പുതിയ മിസൈലുകളും യുദ്ധവിമാനങ്ങളും പ്രദർശിപ്പിക്കും.